ഈശ്വരനും പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയ ചാനലിലേക്ക് ഏവർക്കും ഹൃദയപൂർവ്വം സ്വാഗതം. ഏവർക്കും ഈശ്വര കൃപയും സമാധാനവും. പലപ്പോഴായി ഉന്നയിക്കപ്പെട്ട ഒരു ചോദ്യം വീണ്ടും മുൻപിലേക്ക് വരുന്നത് കൊണ്ടാണ് തൊഴിലിനെ സംബന്ധിച്ച് ചില കാര്യങ്ങൾ സംസാരിക്കാം എന്ന് ഇന്ന് കരുതുന്നത്. ജോലി കിട്ടാൻ വേണ്ടി എങ്ങനെ പ്രാർത്ഥിക്കണം എന്നൊരു ചോദ്യം സ്വാഭാവികമായി നമ്മുടെ എല്ലാം ഉള്ളിൽ ഉണ്ടാകുന്നത് തന്നെയാണ്. കാരണം നമ്മുടെ നാട്ടിൽ തൊഴിലില്ലായ്മ വർദ്ധിക്കുന്നു. തൊഴിലില്ലായ്മ വർദ്ധിക്കുന്നതിലൂടെ തൊഴിൽ രംഗം ഒരു മത്സരക്കളമായിട്ട് മാറുന്നു. കോർപ്പറേറ്റ് ഭീമന്മാർക്ക് തൊഴിലാളികളെ തുച്ഛമായ വേതനത്തിന് കിട്ടാൻ വേണ്ടി തൊഴിലിൻ്റെ എല്ലാ സാധ്യതകളും അടച്ചു കളയുന്ന ഭരണകൂട നടപടികൾ രാജ്യത്ത് നമുക്ക് കാലക്രമത്തിൽ കാണാൻ പറ്റും. അതോടൊപ്പം തന്നെ ഈ അടുത്ത് തൊഴിൽ മേഖലയിൽ ഭീമമായ പ്രതിസന്ധികൾ സൃഷ്ടിക്കുന്ന തൊഴിൽ നിയമങ്ങൾ വരുന്നു. തൊഴിൽ സമയം വർദ്ധിക്കുന്നു. എട്ട് മണിക്കൂർ അധ്വാനം എന്നുള്ളത് പന്ത്രണ്ട് മണിക്കൂറിലേക്ക് മാറുന്നു. ജോലി സ്ഥിരത നിലവിലില്ലാത്തൊരു കാര്യമായി മാറുകയാണ്. അത് എല്ലാ തൊഴിൽ മേഖലയും ബാധിക്കുന്നുണ്ട്. അത്തരമൊരു ഘട്ടത്തിലാണ് തങ്ങളുടെ മക്കൾക്ക് ജോലിയില്ലാത്തതിനെ സംബന്ധിച്ചുള്ള വ്യാകുലം കൊണ്ടാകാം ഒരാൾ ചോദിക്കുന്നു, ജോലി കിട്ടാൻ എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത്? അധ്വാനം എന്നതിനെ സംബന്ധിച്ച് നമുക്ക് വ്യക്തമായ ധാരണ ഉണ്ടാകണം. നാം പ്രാർത്ഥിക്കുന്ന വിഷയത്തെ സംബന്ധിച്ച് വ്യക്തമായ ബോധ്യം ഉണ്ടാകണം. സാധാരണ നമുക്കറിയാലോ, ചില പ്രാർത്ഥനകൾ ചൊല്ലിയാൽ ജോലി കിട്ടും. ചില സ്ഥലത്തെ ഉപ്പ് കൊണ്ടുപോയി ഇന്റർവ്യൂ ബോർഡിന് മുമ്പിലിരിക്കുമ്പോൾ നിലത്തിട്ടാൽ ജോലി കിട്ടും. ചില കാശുരൂപങ്ങൾ കയ്യിൽ വെച്ചാൽ ജോലി കിട്ടും എന്ന തരത്തിലുള്ള പ്രയോഗങ്ങൾ നമ്മൾ കാണാറുണ്ട്. വചനം ആയിരം തവണ എഴുതിയാൽ ജോലി കിട്ടും എന്ന് പറയുന്ന അത്തരത്തിലുള്ള അന്ധവിശ്വാസ പ്രചാരങ്ങൾ ഒത്തിരി നടക്കുന്നുണ്ട്. അതിൻ്റെ ഒരു പ്രധാന കാരണം, ഏത് അന്ധവിശ്വാസവും വിൽക്കാൻ പറ്റുന്നൊരു മാർക്കറ്റായി നമ്മുടെ ജീവിതം മാറുന്നു. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ പ്രതിസന്ധിയിലാണ്. അതുകൊണ്ടാണ്. അപ്പൊ ആളുകൾ പറയും, തീർത്ഥാടന കേന്ദ്രങ്ങളിൽ ആൾത്തിരക്ക് കൂടുന്നു, ഭക്താഭ്യാസങ്ങൾ പ്രചരിപ്പിക്കപ്പെടുന്നു, ഒട്ടേറെ ആളുകൾ അന്ധവിശ്വാസങ്ങളിൽ മുഴുകുന്നു, നമ്മൾ തിരിച്ചു പോകുകയാണോ, നമ്മൾ ഏത് കാലത്തേക്കാണ് പോകുന്നതെന്നൊക്കെ ആളുകൾ ചോദിക്കും. അതിൻ്റെ പുറകിലുള്ളൊരു പ്രധാനപ്പെട്ട കാര്യം, പ്രതിസന്ധികൾ വർദ്ധിക്കുന്നു. ജീവിതത്തിൽ മാനുഷികമായ പ്രതീക്ഷകൾ അസ്തമിക്കുന്നൊരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. പഠിച്ചിട്ട് കാര്യമില്ല, ജോലി കിട്ടാൻ സാധ്യതയില്ല എന്ന് വരുന്നു. പഠിച്ചിറങ്ങുന്ന എഞ്ചിനീയറിംഗ് ബിരുദധാരികളിൽ അറുപത്തഞ്ച് ശതമാനത്തിനും തൊഴിലില്ല. പണ്ട് തൊഴിൽ കിട്ടിയിരുന്ന ഒരു മേഖലയിലും തൊഴിൽ കിട്ടാൻ സാധ്യമല്ല. വിദേശത്ത് പോകാനുള്ള ശ്രമങ്ങൾ നടക്കുമ്പോൾ വിദേശത്ത് നിന്ന് ആളുകൾ ഇപ്പോൾ ഇങ്ങോട്ട് തിരിച്ചു വിടുന്ന സ്ഥിതി ഉണ്ടാവും. ആകെ പ്രതിസന്ധിയിലാണ്. യുവത്വം ആശങ്കയിലാണ്. മാതാപിതാക്കൾ അസ്വസ്ഥരാണ്. തങ്ങളുടെ മക്കളുടെ ജീവിതം പ്രതിസന്ധിയിലാകുന്നത് കണ്ട് അവരെക്കുറിച്ച് ഏറെ പ്രതീക്ഷകൾ പുലർത്തിയിരുന്ന മാതാപിതാക്കൾ വേദനിക്കുന്നു. അപ്പോൾ പ്രാർത്ഥന തീർച്ചയായിട്ടും വേണ്ട ഒരു മേഖലയാണ്.
അതല്ലെങ്കിൽ പ്രാർത്ഥനയിലൂടെ യഥാർത്ഥ തെളിച്ചത്തിലേക്ക് നമുക്ക് വരാൻ കഴിയുന്ന ഒരു മേഖലയാണ് തൊഴിൽ മേഖല. ഉള്ള ജോലികൾ പോലും സ്ഥിരമല്ലാതാകുന്ന, വേതനം വെട്ടിച്ചുരുക്കപ്പെടുന്ന, ജീവിത നിലവാരം തകർന്നുകൊണ്ടിരിക്കുന്ന, പട്ടിണി സൂചികയിൽ അടിക്കടി താഴേക്ക് പതിക്കുന്ന ഒരു രാജ്യത്ത് നിന്നുകൊണ്ടാണ് തൊഴിലിനെ സംബന്ധിച്ച് നമ്മൾ ആലോചിക്കുന്നത്. സങ്കീർത്തനം നൂറ്റി ഇരുപത്തിയേഴ് ഒന്നിൽ വചനം പറയും, കർത്താവ് ഭവനം പണിയുന്നില്ലെങ്കിൽ പണിക്കാരുടെ അധ്വാനം വ്യർത്ഥമാണ്, കർത്താവ് നഗരം കാക്കുന്നില്ലെങ്കിൽ കാവൽക്കാർ ഉണർന്നിരിക്കുന്നതും വ്യർത്ഥം. തൊഴിലിനെ സംബന്ധിച്ച് ആലോചിക്കുമ്പോൾ നാം ഓർക്കേണ്ട ഒരു കാര്യം ഇതാണ്, നമ്മുടെ അധ്വാനം ദൈവത്തിലായിത്തീരണം. ക്രൈസ്തവ വിശ്വാസം നമ്മെ പഠിപ്പിക്കുന്നത് മാനുഷിക അധ്വാനങ്ങൾക്ക് കേവലമായ നശ്വര പ്രകൃതിക്കപ്പുറം ഒരു സാധ്യതയുണ്ടെന്നാണ്. നമ്മുടെ അധ്വാനം കേവല താല്പര്യങ്ങൾ നിറവേറ്റിയെടുക്കാനുള്ള, താൽക്കാലിക ആവശ്യങ്ങൾ നിറവേറ്റിയെടുക്കാനുള്ള ഒരു കാര്യം മാത്രമല്ല, അതിനപ്പുറം അതിനർത്ഥമുണ്ട്. ആ ഒരു തലത്തിൽ നിന്നുകൊണ്ട് ചിന്തിക്കുമ്പോൾ മാത്രമേ തൊഴിലിനു വേണ്ടിയുള്ള പ്രാർത്ഥനയുടെ പ്രാധാന്യം നമുക്ക് മനസ്സിലാവൂ. നമുക്ക് വിശപ്പുണ്ട്, നമുക്ക് രുചികളെക്കുറിച്ച് താല്പര്യമുണ്ട്. മുൻപൊരിക്കലും ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളതാണെന്നാണ് നമ്മുടെ ഓർമ്മ. ഈ രുചികളൊക്കെ നമ്മളെ പ്രലോഭിപ്പിക്കും, കൊതിയുണ്ടാക്കും. എന്തിനാണ് കൊതി ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ ഈ കൊതി ഒരിക്കലും തീരില്ല. എത്ര കഴിച്ചാലും കൊതി തീരില്ല. ഈ കൊതി എന്തിനാണ് നിലനിർത്തിയിട്ടുള്ളതെന്ന് ചോദിച്ചാൽ കൊതി ഭക്ഷണം കഴിക്കാനുള്ള പ്രേരണ നൽകാൻ വേണ്ടിയാണ്. വിശപ്പ് എത്ര ഭക്ഷണം കഴിച്ചാലും തീരില്ല. പക്ഷെ അത് നിലനിർത്തിയിട്ടുള്ളത് നമ്മുടെ ശരീരത്തിന് നിലനിൽക്കണമെങ്കിൽ ഭക്ഷണം വേണം. അങ്ങനെ ഭക്ഷണം കഴിക്കാൻ വിശപ്പും രുചിഭേദങ്ങളും നമ്മെ പ്രലോഭിപ്പിക്കും. ഈ ആവശ്യം ഭക്ഷണം കഴിക്കാൻ നമ്മെ പ്രേരിപ്പിക്കും. ഭക്ഷണം കഴിക്കുമ്പോൾ അത് നമ്മുടെ ശാരീരികമായ ആരോഗ്യത്തിന് കാരണമായിട്ട് മാറും. തൊഴിൽ മേഖല നമുക്ക് ജീവിക്കാൻ ആവശ്യമാണ്. ജീവിക്കാൻ നമുക്ക് പണം ആവശ്യമാണെന്നുള്ളതിനേക്കാൾ നമ്മുടെ ജീവിതം അർത്ഥപൂർണമാകുന്നത് അധ്വാനത്തിലാണ്, പ്രവൃത്തികളിലാണ്. പ്രവൃത്തികൾ കൂടാതെ നമുക്ക് നമ്മുടെ വിശ്വാസവും പ്രഘോഷിക്കാൻ പറ്റില്ല, നമുക്ക് ജീവിക്കാനും പറ്റില്ല, നമുക്ക് സ്നേഹിക്കാൻ പറ്റില്ല. നമുക്ക് നമ്മെ മറ്റൊരാൾക്ക് കൊടുക്കണമെങ്കിൽ അധ്വാനം മുഖേനയാണ് സാധിക്കുക. അധ്വാനം ആവശ്യമുണ്ട്. മറ്റുള്ളവരോടുള്ള നമ്മുടെ ബന്ധം നിലനിൽക്കുന്നത് അധ്വാനത്തിലാണ്. അധ്വാനം ഒരു പ്രധാനപ്പെട്ട ഇടമാണ്. അപ്പൊ ജീവിതത്തിൽ നമ്മുടെ ജീവിത പ്രയോഗം നിലനിൽക്കുന്നത് അധ്വാന കേന്ദ്രീകൃതമായിട്ടാണ്. ആ അധ്വാനം ക്രിസ്തു കേന്ദ്രീകൃതമായാൽ അത് ഉപരി നന്മയ്ക്കായിട്ട് മാറും, അഥവാ നിത്യതയുമായി ബന്ധപ്പെട്ട ഒന്നായിട്ട് മാറും, അനശ്വരമായ ഒരു പ്രകാശത്തിലേക്ക് വരും. കേവലമായ താൽക്കാലിക ആവശ്യങ്ങളും ജീവിത സമ്മർദ്ദങ്ങളും ജീവിതത്തിൽ സാമ്പത്തികമായി നാം നേരിടുന്ന ആവശ്യങ്ങളുമൊക്കെ യഥാർത്ഥത്തിൽ അധ്വാനത്തിനായിട്ട് നമ്മൾ പ്രേരിപ്പിക്കും. നമുക്ക് ഭക്ഷണം കഴിക്കണമെങ്കിൽ പണം വേണം, പണം വേണമെങ്കിൽ ജോലി ചെയ്യണം. അങ്ങനെ ജോലിക്കായിട്ട് പ്രേരണ ഉണ്ടാവും. പക്ഷെ കേവലമായി നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റിയെടുക്കാനുള്ള ഉപാധിയായി നമ്മുടെ മുൻപിൽ വരുന്ന ഈ അധ്വാന മേഖല അല്ലെങ്കിൽ തൊഴിൽ വാസ്തവത്തിൽ നമ്മെ തന്നെ മറ്റുള്ളവർക്ക് കൊടുക്കാനുള്ള, നമ്മുടെ ശേഷിയെ, കഴിവിനെ, നമ്മുടെ ജീവിതത്തെ മറ്റുള്ളവരുമായി പങ്കുവയ്ക്കാനുള്ള ഒരു വേദിയാണ്. അങ്ങനെ തിരിച്ചറിഞ്ഞാൽ, ക്രിസ്തുവിൽ തിരിച്ചറിയുകയും അപരോന്മുഖമായി നമ്മുടെ അധ്വാനം അർപ്പിക്കപ്പെടുകയും ചെയ്യുമ്പോഴാണ് അധ്വാനം അർത്ഥപൂർണമായിട്ട് മാറുന്നത്. ഒരു പുര പണിയുന്നയാൾ, ആ പണി നന്നായിട്ടറിയാം. അയാളത് ചെയ്യുന്നത് അയാളുടെ കുടുംബം പുലർത്താൻ വേണ്ടിയാണ്. അവിടെ കിടക്കാൻ പോകുന്ന ആളുകളെക്കുറിച്ചോ അവരുടെ ജീവിതത്തെക്കുറിച്ചോ ഒന്നും അയാൾക്ക് ചിന്തയില്ല. അയാളുടെ പ്രശ്നം അയാൾക്ക് അന്നേപ്പം വേണം, മക്കൾക്ക് കൊടുക്കണം, കുടുംബം നോക്കണം, അതിനയാൾ അധ്വാനിക്കുന്നു. ഈ താൽക്കാലിക ആവശ്യത്തിന് വേണ്ടി അയാൾ അധ്വാനിക്കുമ്പോൾ അയാൾ മറ്റൊരാൾക്ക് സ്വസ്ഥമായ ഉറക്കം കൊടുക്കുന്നു, സുരക്ഷിതത്വം കൊടുക്കുന്നു. അങ്ങനെ അയാളുടെ ജീവിതത്തിന് തണലായി മാറാൻ ഇയാളുടെ പ്രവൃത്തി കാരണമായിട്ട് മാറുന്നു. അത് അറിഞ്ഞുകൊണ്ടല്ല. നമുക്ക് പരസ്പരം ഇങ്ങനെ പകർന്നു കൊടുക്കാതെ ജീവിക്കാൻ സാധ്യമല്ല. വസ്ത്രം തയ്ച്ചയാൾക്ക് ഈ വസ്ത്രം കൊണ്ട് ആവശ്യമില്ല. അയാൾക്ക് വേണ്ടത് ആ അധ്വാനം മുഖേന അയാളുടെ ഉപജീവനത്തിനുള്ള വകയാണ്. അയാൾ അത് നേടുന്നു. ഉപജീവനത്തിനുള്ള വക അയാൾ നേടുന്നതിലൂടെ നമുക്ക് വസ്ത്രം ലഭിക്കുന്നു, നമ്മൾ വസ്ത്രം ഉപയോഗിക്കുന്നു. അപ്പോൾ നമുക്ക് വസ്ത്രം ഉപയോഗിക്കണമെങ്കിൽ അത് നിർമ്മിച്ചയാൾക്ക് നമ്മൾ പണം കൊടുക്കണം. അത് കൊടുക്കണമെങ്കിൽ നമ്മൾ വേറെ അധ്വാനിക്കണം. ഇങ്ങനൊരു അധ്വാന ശൃംഖല ജീവിതത്തിനകത്തുണ്ട്. ഈ അധ്വാന ശൃംഖലയിൽ നമ്മൾ കണ്ണു ചേർക്കപ്പെട്ടവരാണ്. നമ്മൾ ഓരോരുത്തരും അധ്വാനത്തിനായി വിളിക്കപ്പെട്ടവരാണ്. അധ്വാനിക്കുമ്പോൾ നമ്മൾ നമ്മളെ തന്നെ കൊടുക്കുന്നൊരു കാര്യം നാം അറിയാതെ അതിലൂടെ ചെയ്യുന്നുണ്ട്. അത് തിരിച്ചറിഞ്ഞ് ക്രിസ്തുവിലപ്രകാരമുള്ള ഒരു ദൗത്യത്തിലാണ് നമ്മൾ ഏർപ്പെടുന്നത് എന്ന ബോധ്യത്തോടെ നാം ചെയ്യുമ്പോൾ നമ്മുടെ പ്രവൃത്തികൾ അർത്ഥപൂർണമാകും, അനശ്വരമാകും. നശ്വരമായ പ്രവൃത്തി അനശ്വരമായിട്ട് മാറും. അത് കഞ്ഞി വയ്ക്കുന്നതിലും കറി വയ്ക്കുന്നതിലും അധ്വാനിക്കുന്നതിലും വെയിൽ കൊള്ളുന്നതിലും സംസാരിക്കുന്നതിലും എല്ലാം ഉണ്ട്. നമ്മളിത് കൊടുക്കുമ്പോൾ വേറൊരാളത് ഉപയോഗിക്കുന്നു. അങ്ങനെ ഈ പ്രവൃത്തിയിലൂടെയാണ് നമുക്ക് നമ്മെ കൊടുക്കാൻ പറ്റുക. നമുക്ക് നമ്മെ പകർന്നു കൊടുക്കാനായി വേറെ മാർഗമില്ല. ഈശോ പറയുന്നുണ്ട് തൻ്റെ ഭക്ഷണത്തെക്കുറിച്ച്, യോഹന്നാൻ സുവിശേഷം നാല് മുപ്പത്തിനാല്, നിങ്ങൾ അറിയാത്തൊരു ഭക്ഷണം എനിക്കുണ്ട്. എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം പ്രവർത്തിക്കുകയും അവിടുത്തെ പ്രവൃത്തികൾ പൂർത്തീകരിക്കുകയുമാണ് എൻ്റെ ഭക്ഷണം. ദൈവത്തിൻ്റെ പ്രവൃത്തികൾ ചെയ്യുന്നതാണ് തൻ്റെ ഭക്ഷണം. അപ്പോൾ നാം നിലനിൽക്കുന്ന കേവല ഭക്ഷണം താൽക്കാലികമായി അധ്വാനത്തിലൂടെ നാം നേടുമ്പോൾ അനശ്വരമായ ഒരു ഭക്ഷണം കൂടി നമ്മൾ നേടുന്നുണ്ട്. ആ ഭക്ഷണം നേടുന്നത് അവനവനെ കൊടുക്കുന്നതിലൂടെയാണ്. അനശ്വരമായ ദൈവിക ജീവൻ നമുക്ക് ലഭിക്കുന്നു. നിത്യതയിൽ നമുക്ക് ജീവിതം ഉണ്ടാകുന്നു. ഇത് പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ടാണ് മിസ് യോഹന്നാൻ സുവിശേഷത്തിൽ നിത്യജീവനെക്കുറിച്ച് പഠിപ്പിക്കുന്ന കാലത്ത് അപ്പം വർദ്ധിപ്പിച്ചതിന് ശേഷം യേശു പറയുന്ന വാക്കുകളിൽ പ്രധാനപ്പെട്ടൊരു വാക്ക്, നശ്വരമായ അപ്പത്തിനു വേണ്ടി അധ്വാനിക്കാതെ ദൈവപുത്രൻ നൽകുന്ന നിത്യജീവന്റെ അപ്പത്തിനു വേണ്ടി അധ്വാനിക്കുവിൻ. അപ്പൊ കേവലമായി അപ്പത്തിനു വേണ്ടി അധ്വാനിക്കുന്നു എന്ന് കരുതി ഇതൊരു താൽക്കാലിക ആവശ്യം നിറവേറ്റാനുള്ള ശ്രമമാണെന്ന് കരുതാതെ, പണത്തിന് വേണ്ടിയാണെന്ന് കരുതാതെ, അതിനകത്ത് ഇപ്രകാരം നിത്യതയുമായി ബന്ധപ്പെട്ട ഒരു കാര്യം ഒളിഞ്ഞിരിപ്പുണ്ട് എന്ന പരമാർത്ഥം ഓർക്കണം. ഏതൊരു അധ്വാനത്തിനകത്തും അത് ജീവൻ നൽകുന്നതാണ്, ജീവദായകമാണ്, ശക്തിദായകമാണ്, അപരന് നമ്മെ തന്നെ കൊടുക്കുന്നൊരു വഴി കൂടിയാണ്. സാമൂഹ്യമായി ഈ പങ്കുവെപ്പ് പ്രധാനപ്പെട്ടതായി നമ്മൾ തിരിച്ചറിയണം. ഇങ്ങനെ നമ്മുടെ പ്രവൃത്തികളെ നാം നവീകരിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തൊഴിലിനെ സംബന്ധിച്ച് നമ്മുടെ ധാരണയിലൊരു മാറ്റമുണ്ടാകണം. താൽക്കാലികമായി ഉപജീവനം നടത്താൻ വേണ്ടിയുള്ള ഒരു കാര്യം മാത്രമല്ല അത്. ഉപജീവനം എന്ന വാക്കിൽ തന്നെ അതുണ്ട്. അപ്പോൾ പ്രധാന ജീവിതം വേറെയുണ്ട്. പ്രധാന ജീവൻ ദൈവിക ജീവനാണ്. അത് ലഭിക്കാൻ ഈ പറഞ്ഞ ഉപജീവനത്തിനായുള്ള അധ്വാനത്തിന്റെ ഒരു ഭാഗം നമ്മൾ വിനിയോഗിക്കണം. ഉപജീവനത്തിനായുള്ള അധ്വാനത്തിൽ നമ്മൾ ഭക്ഷണം കഴിക്കുന്നു, ജോലി ചെയ്യുന്നു, ജീവിക്കുന്നു എന്ന് കരുതുമ്പോൾ ആ ജോലിയുടെയും പ്രവൃത്തിയുടെയൊക്കെ ഫലമായി മറ്റുള്ളവർക്ക് നമ്മെ കൊടുക്കുന്നതിലൂടെ ഒരു ദൈവിക ജീവൻ നേടുന്നതിനുള്ള പ്രവൃത്തി കൂടി നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പൊ അധ്വാനത്തിനകത്ത് ഇങ്ങനെയൊരു വേറെ മുഖമുണ്ട്, കാണാത്തൊരു മുഖമുണ്ട്, നിഗൂഢമായൊരു ഭാവമുണ്ട് എന്ന് തിരിച്ചറിവ് നമുക്കുണ്ടാകണം ഏത് തൊഴിലിനെ സംബന്ധിച്ചും. അപ്പോൾ നമ്മൾ തൊഴിലിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ പ്രധാനമായിട്ടും തിരിച്ചറിയേണ്ട ഒരു കാര്യം, എൻ്റെ കാര്യം നടക്കാൻ വേണ്ടി, എൻ്റെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടാൻ വേണ്ടി ഞാൻ അധ്വാനിക്കുന്നു എന്ന കേവലത്വത്തിൽ അത് ഒതുങ്ങരുത്. എൻ്റെ ജീവിതം സുഖകരമാക്കാൻ വേണ്ടിയാണ് ഞാൻ അധ്വാനിക്കുന്നത് എന്ന് കരുതരുത്. പ്രത്യേകിച്ചും അധ്വാനത്തെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ ഓർക്കേണ്ടത്, ദൈവം ആറ് ദിവസം അധ്വാനിച്ചു, ഏഴാം ദിവസം വിശ്രമിച്ചു എന്ന് ഉൽപ്പത്തി പുസ്തകത്തിൽ രണ്ടാം അധ്യായത്തിൽ രണ്ടാം തിരുവചനം പറയുന്നുണ്ട്. അവിടെ നമ്മൾ തിരിച്ചറിയേണ്ട ഒരു കാര്യം, അധ്വാനം എന്നത് ഒരു പകർന്നു കൊടുക്കലിൻ്റെ, ഒരു ബന്ധസ്ഥാപനത്തിന്റെ ഇടമാണ് എന്ന കാര്യം അറിയണം. രണ്ടാമത്, ദൈവം അധ്വാനത്തിന്റെ മാർഗത്തിലാണ്. ആ അധ്വാനത്തിൽ പങ്കുചേരുന്നവരാണ് നമ്മൾ. ദൈവത്തിന്റെ സൃഷ്ടികർമ്മത്തിലും ദൈവത്തിന്റെ ജീവൻ നൽകുന്ന പ്രവൃത്തിയിലും നമുക്കൊരു പങ്കാളിത്തമുണ്ട്. ദൈവം ജീവൻ നൽകുന്നു, നമ്മൾ ജീവിതം നൽകുന്നു. ദൈവം നമുക്ക് ജീവൻ നൽകി നമ്മെ മറ്റുള്ളവർക്ക് കൊടുത്തുകൊണ്ട് ഈ ജീവന്റെ പകർച്ചയിൽ പങ്കുകാരാകാൻ വിളിക്കപ്പെട്ടവരാണ് നമ്മൾ. അതുകൊണ്ട് നമ്മുടെ പ്രവൃത്തികൾക്കകത്ത് വെളിപ്പെടുന്നത് ദൈവമാണ് എന്ന കാര്യം അറിയണം. അപ്പൊ നമുക്ക് ജോലി ലഭിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ പ്രധാനമായും നമ്മൾ തിരിച്ചറിയേണ്ടത്, നമ്മുടെ ജോലിക്കുള്ള ശ്രമങ്ങളൊക്കെ തന്നെയും അവനവന് വേണ്ടിയുള്ള കേവല താല്പര്യമല്ല, അതിനപ്പുറത്തുണ്ട്. ഇനി അവനവന് വേണ്ടിയാണ് എന്ന് കരുതുക. ഇപ്പൊ നമ്മൾ അധ്വാനിക്കുന്നു, നമ്മൾക്ക് പണം ഉണ്ടാവുന്നു. സഭാപ്രസംഗകൻ ഒന്ന് മൂന്നിൽ പറയുന്നുണ്ട്, ആകാശത്തിന് കീഴിലുള്ള അധ്വാനം മുഴുവൻ വ്യർത്ഥമാണ്. ആ അർത്ഥത്തിൽ നോക്കുമ്പോൾ വ്യർത്ഥമായിട്ട് മാറും. അത് എനിക്ക് വേണ്ടി മാത്രമാണ് ഞാൻ ചെയ്യുന്നത്. എന്നിട്ട് ഞാൻ പണമുണ്ടാക്കിയിട്ട്, ഞാൻ ഭക്ഷണം കഴിച്ചിട്ട്, ഞാൻ നല്ല വീട് വെച്ചിട്ട് അവസാനം ഞാൻ മരിക്കും. ഇതൊന്നും എനിക്കില്ല. അപ്പൊ ഞാൻ ഈ ഭൂമിയിൽ ചെയ്യുന്ന താൽക്കാലികതകൾ നിലനിർത്താൻ വേണ്ടി ചെയ്യുന്ന കാര്യമാണ് അധ്വാനം എന്ന് വന്നാൽ ഇതെല്ലാം അർത്ഥരഹിതമാകും. ഇതില്ലാതെയും ജീവിക്കാം. ഒരാൾ കായലോരത്തിരുന്ന് ബീഡി വലിക്കുന്നതിനെ സംബന്ധിച്ച് ഒരു കഥ കേട്ടിട്ടില്ലേ?
അപ്പോൾ ഇയാളിങ്ങനെ ബീഡി വലിക്കുമ്പോൾ ഒരാൾ വന്നിട്ട് പറയും, ഇങ്ങനെ സമയം ബീഡി വലിച്ച് സമയം കളയരുത് എന്ന് പറയുമ്പോൾ പിന്നെ എന്ത് ചെയ്യണം? അപ്പോൾ പറഞ്ഞു, നിങ്ങൾ പഠിക്കണം, പഠിച്ച് വലിയ ആളാകണം, എന്നിട്ട് അധ്വാനിക്കണം, അധ്വാനിച്ചിട്ട് കല്യാണമൊക്കെ കഴിച്ച് മക്കളും കുടുംബമൊക്കെ ഇടണം, എന്നിട്ട് ഒരു വലിയ വീടൊക്കെ വെക്കണം, എന്നിട്ട് വീടൊക്കെ വെച്ചിട്ട് വീടൊക്കെ വെച്ചിട്ട് ഒരു കറങ്ങുന്ന കസേരയിലിരുന്ന് സിഗരറ്റ് വലിക്കണം. അപ്പോൾ ചോദിച്ചു, ഞാനിപ്പം തന്നെ അത് അത് തന്നെയല്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അധ്വാനം വ്യർത്ഥമാണെന്ന് തോന്നുന്നത് അവിടെയാണ്. ഒരു മനുഷ്യന്റെയും അധ്വാനം വ്യർത്ഥമല്ല, ഒന്നും പ്രതിഫലമില്ലാത്തതല്ല, ഒന്നും കൂലിയില്ലാത്തതല്ല. ഇപ്പോൾ വീട്ടിൽ പണിയെടുക്കുന്ന സ്ത്രീയെ നമ്മൾ ഈ ഒരു ഭാഗത്തെ കാണുന്നില്ല, അവളുടെ അധ്വാനത്തിന് വിലയില്ല, അവൾ ചെയ്യുന്ന ജോലിക്ക് മൂല്യമില്ല, അവളതൊക്കെ ചെയ്തുകൊള്ളണമെന്നാണ്. അത് പ്രകൃതി നിയമം എന്ന നിലയ്ക്ക് അങ്ങ് അടിച്ചേൽപ്പിക്കുകയാണ്, ആണധികാരത്തിന്റെ പ്രവൃത്തിയാണ്. അങ്ങനെ വീട്ടിൽ വീട്ടുപണിക്കാരിയായിട്ട് പെണ്ണില്ല, അതൊരു തെറ്റിദ്ധാരണയാണ്. നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ പലയിടത്തും പാരമ്പര്യമായി നിലനിന്നു പോരുന്നൊരു വലിയ കാര്യത്തെക്കുറിച്ച് നമ്മൾ സംസാരിക്കണേ. അവിടെ എങ്ങനെയാണ്? സ്ത്രീയുടേതാണ് അടുക്കളപ്പണി. പുര അടിച്ച് വൃത്തിയാക്കുക, എല്ലാം ക്ലിയറാക്കി വെക്കുക, വസ്ത്രം അലക്കുക, തേച്ച് കൊടുക്കുക. ആണ് പുറത്തു പോയി പണിയെടുത്ത് കാശുണ്ടാക്കുന്ന ഒരാൾ എന്നൊരു ധാരണയുണ്ട്. ഇന്നിപ്പോ സ്ത്രീകൾ അധ്വാന മാർഗത്തിലേക്കും സാമ്പത്തികമായ സമ്പാദനത്തിലേക്കും ഒക്കെ വന്നിട്ടുള്ളൊരു കാലത്ത് പോലും അവൾ ജോലിക്ക് പോയി തിരിച്ചു വന്നാലും ഇതേ പണികളൊക്കെ ചെയ്യണമെന്നാണ്. വളരെ നിഷേധാത്മകമായ, തികച്ചും ആണധികാരത്തിന്റെ പാട്രിയാർക്കലായ ഒരു വൈകൃതമാണത്. നമ്മൾ തിരിച്ചറിയേണ്ടത്, ഒരു കുടുംബം എന്നാൽ പങ്കാളിത്തമാണ്, പരസ്പരമുള്ള പങ്കുവെപ്പിൻ്റെ ഇടമാണ്. അവിടെ സ്ത്രീ പുരുഷ ഭേദമൊന്നുമില്ല, എല്ലാവരും എല്ലാം ചെയ്യണം. അങ്ങനെ അവരതിനു വേണ്ടി സ്വയം എല്ലാവരും ചെയ്യാൻ തീരുമാനിക്കുമ്പോഴാണ് വീട് സ്വർഗമായിട്ട് മാറുക, അല്ലെങ്കിൽ ദൈവാനുഭവത്തിന്റെ ഇടമായിട്ട് മാറുക. സ്വർഗം എന്നൊക്കെ നമ്മൾ ആലങ്കാരികമായിട്ട് പറയുമെങ്കിലും ഒരു സ്നേഹാനുഭവത്തിന്റെ തലമായിട്ട് മാറുന്നത്. ഭാര്യ വരുന്നു, ഭാര്യയ്ക്കൊരു ചായ ഇട്ട് കൊടുക്കുന്നു, ഭാര്യയുടെയും ഭർത്താവിൻ്റെയും വസ്ത്രം ഭർത്താവ് കഴുകുന്നു. ഇതിലൊന്നും ഒരു വിവേചനം ഉണ്ടാവേണ്ട കാര്യമില്ല. പക്ഷെ ഇന്ന് നിലനിൽക്കുന്നത് ഇത്തരത്തിലല്ല. അപ്പോൾ അധ്വാനത്തെ നമ്മൾ കേവലമായ സാമ്പത്തികം എന്ന നിലയ്ക്ക് മാത്രമല്ല കാണേണ്ടത്, അധ്വാനം അവനവനെ പകർന്നു കൊടുക്കാനുള്ള ഒരു അവസരമാണ്. അത് നമുക്ക് ബോധ്യമുണ്ടാവണം. ഇനി എന്തിനു വേണ്ടിയാണ് അധ്വാനിക്കേണ്ടതെന്നതിന് വളരെ വ്യക്തമായൊരാശയം എഫേസ്യർ ലേഖനം നാലാം അധ്യായം ഇരുപത്തെട്ടാം തിരുവചനത്തിലുണ്ട്. മോഷ്ടാവ് ഇനിമേൽ മോഷ്ടിക്കരുത്, അവൻ മറ്റുള്ളവർക്ക് ദാനം ചെയ്യാനായി, ഇല്ലാത്തവരുമായി പങ്കുവയ്ക്കാനായി സ്വന്തം കൈകൾ കൊണ്ട് അധ്വാനിക്കട്ടെ. പെട്ടെന്ന് നമ്മൾ വിചാരിക്കും കള്ളനോട് കക്കരുത് എന്ന് പറയുന്നൊരു കാര്യമാണെന്ന് വിചാരിക്കും. അങ്ങനെയല്ല, മോഷ്ടാവ് ഇനിമേൽ മോഷ്ടിക്കരുത്. മോഷ്ടാവ് എന്തിനാ മോഷ്ടിച്ചുകൊണ്ടിരുന്നത്? അത് അവനവന്റെ കാര്യത്തിന് വേണ്ടിയാണ്, മറ്റുള്ളവർക്ക് കൊടുക്കാൻ വേണ്ടിയല്ല. ഒരു മോഷണത്തിൽ പ്രധാനമായും അയാൾ മറ്റുള്ളവർക്കൊന്നും കൊടുക്കുകയല്ല ചെയ്യുന്നത്, മറ്റുള്ളവരിൽ നിന്ന് എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ മോഷ്ടാവ് എന്ന് പറയുന്നത് കക്കുന്ന ആളെക്കുറിച്ച് മാത്രമല്ല, അതൊരു മനോഭാവത്തിന്റെ പേര് കൂടിയാണ്. മോഷ്ടാവ് ഇനിമേൽ മോഷ്ടിക്കരുത്, അതായത് സ്വന്തം കാര്യം നേടാൻ വേണ്ടിയുള്ള കേവല ശ്രമമായി ജീവിതം മാറരുത് എന്നും കൂടി അതിനകത്തുണ്ട്. രണ്ടാമത് അയാൾ എന്താ ചെയ്യേണ്ടത്? അയാൾ ഇല്ലാത്തവരുമായി പങ്കുവയ്ക്കാൻ സ്വന്തം കൈകൾ കൊണ്ട് അധ്വാനിക്കട്ടെ. അപ്പൊ അധ്വാനിക്കുക എന്നതിന് സമ്പാദിക്കുക അല്ലെങ്കിൽ ഉപജീവനം നടത്തുക എന്ന കേവല അർത്ഥമല്ലുള്ളത്, കൊടുക്കുക എന്ന പ്രധാനപ്പെട്ട അർത്ഥമാണുള്ളത് എന്ന് എഫേസ്യർ ലേഖനം നാല് ഇരുപത്തെട്ട് പറയുന്നുണ്ട്.
അപ്പൊ നമ്മൾ ഓരോരുത്തരും നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ നേട്ടങ്ങൾക്ക് വേണ്ടിയാണ് അധ്വാനിക്കുന്നതെന്ന ഒരു ഇടുങ്ങിയ ചിന്താഗതിയിലല്ല പോകേണ്ടത്. നാം അധ്വാനിക്കുന്നത് നമുക്ക് വേണ്ടി മാത്രമല്ല, നമ്മുടെ ജീവിതത്തിൽ ആവശ്യങ്ങളൊക്കെ നിറവേറുന്നുണ്ട്. കാക്ക അഴുക്കൊക്കെ കൊത്തി എടുത്ത് തിന്നുമ്പോൾ അവിടെ വൃത്തിയാക്കുന്ന കൂടിയുണ്ട്. അപ്പൊ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിക്ക് ഇങ്ങനെ ഒരു ഫലമുണ്ട്. അത് അനശ്വരതയിലേക്കുള്ള ഫലമാണ്. നമ്മൾ ചെയ്യുന്ന ഓരോ അധ്വാനവും, നമ്മൾ ഏത് മേഖലയിൽ ജോലി ലഭിക്കുമ്പോഴും ആ ജോലി നമ്മൾ ചെയ്യുന്നതിലൂടെ ഉപജീവനം നമ്മൾ നടത്തുന്നുണ്ട്. പക്ഷേ പ്രധാന ജീവനം കിടക്കുന്നത് അവരിന് വേണ്ടി നാം ചെയ്യുന്ന കർമ്മത്തിലെ ഈ സ്വയം ദാനം എന്ന കാര്യമാണ്. അതുകൊണ്ട് നമുക്ക് ദൈവം തന്നിട്ടുള്ള കഴിവുകളും അവസരങ്ങളും ഉപയോഗിച്ച് മറ്റുള്ളവർക്ക് വേണ്ടിയാണ് നമ്മൾ പ്രവർത്തിക്കുന്നത് എന്ന ബോധ്യത്തോടെ, ആ ദൈവിക പദ്ധതിയിൽ പങ്കാളികളാവുന്നു എന്ന ബോധ്യത്തോടെയാണ് ഓരോ ജോലിയിലും നമ്മൾ പ്രവേശിക്കുന്നത്. അതുകൊണ്ട് കൊളോസ്യർ മൂന്ന് ഇരുപത്തിമൂന്ന് പറയും, നിങ്ങൾ എന്ത് പ്രവൃത്തി ചെയ്യുമ്പോഴും അത് കേവലം മനുഷ്യരുടെ മുമ്പിലെന്ന ബോധ്യത്തിലല്ല, ദൈവത്തിന് നമ്മളെ തന്നെ കൊടുക്കുന്നു എന്ന ബോധ്യത്തിൽ സ്വയാർപ്പണ ബോധത്തോടെ നമുക്ക് ചെയ്യാൻ പറ്റണം. ദൈവത്തെ അവരിൽ കണ്ടുകൊണ്ട്, ക്രിസ്തുവിനെ കണ്ടുകൊണ്ട് അപ്രകാരം പ്രവർത്തിക്കാൻ നമുക്ക് കഴിയണമെന്നാണ് വചനം പറയുക. അധ്വാനം മൂല്യവത്താകുന്നത് ഈ അപരന് വേണ്ടിയുള്ള നൽകലിലാണ്, അല്ലാതെ നാം നേടുന്ന സമ്പാദ്യത്തിലോ നമുക്ക് കിട്ടുന്ന പണത്തിലോ അല്ല ഒരു ജോലിയുടെ വിജയം എന്ന് പറയുന്നത്. എത്രത്തോളം കൊടുക്കാൻ കഴിയുന്നു എന്നുള്ളതാണ്. ഒരിക്കൽ ഒരു സഹോദരൻ നമ്മളെ കാണാൻ വരികയാണ്. അദ്ദേഹം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം യാത്ര ചെയ്ത് ഒരു കമ്പനിയുടെ സിഇഒ ആയിട്ട് പ്രവർത്തിക്കുന്ന ആളാണ്. വളരെയധികം ഓടി നടന്ന് അധ്വാനിക്കുന്നു. അപ്പൊ അദ്ദേഹം വരുന്നത് നടുവേദനയായിട്ടാണ്, അത് ചികിത്സയുമായി ബന്ധപ്പെട്ടാണ്. അദ്ദേഹത്തിന്റെ സുഹൃത്ത് നമ്മുടെ അടുത്ത് അദ്ദേഹത്തെ കൊണ്ടുവരുമ്പോൾ നമ്മളിൽ പ്രതീക്ഷിക്കുന്നത് ഈ ജോലി കൈവിടണം, ഇത്തരത്തിൽ കിടന്ന് ഓടരുത് ജീവിക്കാൻ. പത്ത് ഇരുപത്തൊമ്പത് വയസ്സ് മുപ്പത് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരനാണ് വരുന്നത്. അപ്പൊ ഇങ്ങനെയൊന്നും ഓടരുത് കിടന്ന് എന്ന് പറയുമെന്നുള്ള പ്രതീക്ഷയിലാണ്. അപ്പോൾ നമ്മൾ കാര്യമൊക്കെ കേട്ടിട്ട് പറഞ്ഞു, ഈ ജോലി വിടരുത്, ജോലി പ്രധാനപ്പെട്ടതാണ്, വളരെ ഭംഗിയായിട്ട് നീ ചെയ്യുന്നുണ്ട്, പക്ഷെ അവർ കൊല്ലുകയാണ് ബ്രദറെ എന്ന് കൂടെ വന്ന സുഹൃത്ത് പറയാണ്. അവരിട്ട് കൊല്ലുകയാണ്. ശമ്പളം പ്രതീക്ഷിച്ചിട്ടാണ് അവിടെ നിൽക്കുന്നത് ഈ ജോലി ചെയ്യുന്നയാൾ. അപ്പൊ അദ്ദേഹത്തോട് നമ്മൾ പറഞ്ഞൊരു കാര്യം, നിങ്ങൾക്ക് ശമ്പളം കുറവായിരിക്കാം, ശമ്പളത്തിൽ പ്രശ്നങ്ങളുണ്ട്, അതൊരു സാമൂഹ്യ വിഷയമാണ്, അതൊരു രാഷ്ട്രീയ വിഷയവുമാണ്. പക്ഷേ ഒരു ആത്മീയ വിഷയം എന്ന നിലയ്ക്ക് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ അധ്വാനിക്കുമ്പോൾ നിങ്ങൾക്കൊരു എക്സലൻസ് ഉണ്ടാകുന്നുണ്ട്. നിങ്ങളിങ്ങനെ ഓടുന്നതിലൂടെ നിങ്ങളൊരു ശക്തി ആർജിക്കുന്നുണ്ട്. ആ ശക്തി നിങ്ങൾ ആർക്കും കൊടുക്കുന്നില്ല. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ ലഭിക്കുന്ന ഒരു അസറ്റാണ്. അതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം രൂപപ്പെടുത്തുന്ന മാർഗത്തിൽ നമ്മൾ അനുഭവിക്കുന്ന ജോലികളുടെ ക്ലേശങ്ങളൊക്കെ തന്നെയും നമുക്ക് ഉപരി നന്മയ്ക്കായിട്ട് മാറ്റാൻ ദൈവത്തിന് പറ്റും. അത് സ്വീകരണ മനോഭാവത്തോടെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്ന എക്സലൻസ് ഒരാൾക്കും കവർന്നെടുക്കാൻ കഴിയില്ല. ഇന്ന് അദ്ദേഹം ഒരു സ്വന്തമായ സ്ഥാപനമുള്ള ആളാണ്. അദ്ദേഹത്തിന് അതിന് മൂലധനമായി മാറിയത് ഈ പ്രയത്നശേഷിയാണ്. അപ്പൊ ദൈവം നമുക്ക് തന്നിട്ടുള്ള പ്രയത്നശേഷി നമ്മൾ അധ്വാനിക്കുമ്പോൾ വർദ്ധിക്കുന്നു, അത് നമ്മെ തന്നെ ഉയർത്തുന്നുണ്ട്. ഒപ്പം തന്നെ ഒരു സ്വയം ദാനം എന്ന നിലയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നതെങ്കിൽ നിശ്ചയമായിട്ടും നമ്മുടെ ഈ കാഴ്ചയർപ്പണം അനശ്വരമായ ഒരു ജീവിതം നമുക്ക് പ്രദാനം ചെയ്യും. നിത്യതയിൽ നിത്യജീവനുള്ള ഭക്ഷണമായിട്ടത് മാറും. ഓരോ അധ്വാന മേഖലയും അങ്ങനെ മാറും. അതുകൊണ്ട് നിങ്ങൾ ഏത് ജോലിയാണ് ചെയ്യുന്നതെന്ന് കണക്കാക്കേണ്ട. അധ്വാനിക്കുമ്പോൾ അവിടെ ഒരു ആത്മാർപ്പണം ഉണ്ടാകണം. ഹൃദയബോധ്യത്തോടെ നമുക്കത് ചെയ്യാൻ പറ്റണം. ആത്മാർപ്പണം എന്ന് വെച്ചാൽ നമുക്ക് വേണ്ടിയല്ലാതെ അപരത്തിനു വേണ്ടിയാണ് നമ്മെ അയച്ചിട്ടുള്ളതെന്നും അപരത്തിനു വേണ്ടിയുള്ള ശുശ്രൂഷയാണ് ജീവിതമെന്നും ബോധ്യത്തിലേക്ക് നമുക്ക് എത്താൻ പറ്റണം. രണ്ട് തെസ്സലോനിക്ക മൂന്ന് പത്തിൽ ശ്ലീഹ പറയുന്നുണ്ട്, നിങ്ങളുടെ ഇടയിലായിരുന്നപ്പോൾ ഞാൻ കൽപ്പന നൽകി, അധ്വാനിക്കാത്തവൻ ഭക്ഷിക്കാതിരിക്കട്ടെ. അപ്പോൾ നമുക്ക് നിലനിൽക്കാൻ അധ്വാനം ആവശ്യമാണ്. ദൈവം നമുക്ക് മൂന്ന് കാര്യങ്ങളാണ് നൽകുന്നത്. കഴിവ് നൽകുന്നുണ്ട്, പ്രയോഗശേഷി നൽകുന്നുണ്ട്, അവസരം നൽകുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മുടെ പ്രയത്നശേഷി ഉപയോഗിക്കണം, നമ്മുടെ കഴിവുകൾ ഉപയോഗിക്കണം. നമ്മുടെ കഴിവുകൾ ഉപയോഗിച്ച് അവസരങ്ങളിൽ നമ്മൾ പ്രവർത്തിക്കണം. അങ്ങനെ പ്രവർത്തിച്ചുകൊണ്ട് അവരിന് വേണ്ടി നമ്മൾ നൽകുന്നൊരു പ്രക്രിയയാണ് അധ്വാനത്തിലൂടെ നടക്കുന്നത്. കേവലമായ ഉപജീവന മാർഗമെന്ന് ധരിക്കരുത്. നമ്മുടെ ഓരോ പ്രവൃത്തിക്കകത്തും അവരിന് വേണ്ടിയുള്ള അർപ്പണമുണ്ട്. ആ അർപ്പണം ഒരു സ്വയംദാനമാണ്. ആ സ്വയംദാനം ദൈവിക ഭാവമാണ്. അത് നിത്യജീവൻ അവകാശമാക്കാൻ ഉപകരിക്കുന്നതുമാണ്. അന്നന്നേപ്പത്തിന് വേണ്ടി മല്ല മാത്രമല്ല നമ്മൾ അധ്വാനിക്കുന്നത്, നിത്യജീവന് വേണ്ടി കൂടിയാണ്. അങ്ങനെ വരുമ്പോൾ ഇനി തൊഴിൽ മേഖലയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറയുമ്പോൾ കുറുക്കു വഴികളിലൂടെ പ്രാർത്ഥിക്കുക എന്നുള്ളതല്ല തൊഴിൽ മേഖലയ്ക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയുടെ അർത്ഥവും ലക്ഷ്യവും. ഇങ്ങനെ പ്രാർത്ഥിച്ച ജോലി കിട്ടും, ഈ കാശ് രൂപ കൈ പിടിച്ച ജോലി കിട്ടും എന്ന് പറഞ്ഞ കേവല കുറുക്കു വിദ്യകളിലേക്കല്ല നമ്മൾ പോകേണ്ടത്. ഒരു ജോലിക്കായി നമ്മൾ ദൈവത്തിന്റെ സന്നിധിയിൽ കൈനീട്ടുമ്പോൾ, കർത്താവെ എനിക്ക് ഒരു ജോലിക്കുള്ള അവസരം നൽകണമെന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ, ഒന്ന്, തൊഴിൽ ദൈവദാനമാണ് എന്നൊരു ബോധ്യത്തിലേക്ക് നമ്മൾ എത്തുകയാണ്. തൊഴിൽ ദൈവദാനമാണ്. അധ്വാനശേഷി നമ്മുടേതല്ല, ദൈവത്തിൻ്റെതാണ്. തൊഴിൽ അവസരം ദൈവത്തിൻ്റെതാണ്. അതിലൂടെ ലഭിക്കുന്ന പ്രതിഫലവും ദൈവത്തിൻ്റെതാണ്. താൽക്കാലികതയല്ലേ പറയുന്നത്, നിത്യതയുമായി ബന്ധപ്പെട്ട് ദൈവിക ദാനമാണ് പ്രതിഫലം. അപ്പോൾ നമുക്ക് പ്രതിഫലം നൽകുന്നതും പ്രയത്നശേഷി നൽകുന്നതും അവസരം നൽകുന്നതും ദൈവമാകയാൽ ദൈവത്തോട് ജോലിക്കായി പ്രാർത്ഥിക്കുന്നത് അർത്ഥവത്താണ്. നിങ്ങൾ ആപ്ലിക്കേഷൻ അയക്കാതെ പ്രാർത്ഥിച്ചാൽ മതി ജോലി കിട്ടുമെന്ന് ചോദിക്കുന്ന കേവല യുക്തിയല്ല ഇവിടെ പറയുന്നത്. ഒരാൾ തൊഴിലെടുക്കാനായിട്ട് ആരംഭിക്കുമ്പോൾ, ഒരു തൊഴിലിനായി അന്വേഷിക്കുമ്പോൾ, ദൈവമേ നീ നൽകണമേ എന്ന് പറയുമ്പോൾ തൊഴിലിനെ ദൈവദാനമായി തിരിച്ചറിയാനും അങ്ങനെ ദൈവത്തിന് പ്രതിനന്ദിയായി ആ തൊഴിൽ മേഖലയിൽ പ്രവർത്തിക്കാനും ഒരു പ്രേരണ ഉണ്ടാവും. അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. രണ്ടാമത്തെ കാര്യം, നമുക്ക് ദൈവമാണ് തൊഴിൽ നൽകിയത്, അധ്വാനശേഷി നൽകിയത്, തൊഴിലെടുക്കാനുള്ള അവസരം നൽകിയത്, പ്രതിഫലം നൽകുന്നത്. അപ്പൊ തൊഴിൽ നമ്മുടെ അധ്വാനമല്ല, അവിടെ ദൈവിക ദാനമാണ് നമ്മുടെ ജീവിതം. അങ്ങനെ ഈ അധ്വാനം മുഖേന നാം ആർജിക്കുന്നുവെന്ന് കരുതുന്നവയും നമ്മുടേതല്ലെന്നും ദൈവിക ദാനമാണെന്നും ഇത് അവരന് വേണ്ടി കൊടുക്കാനുള്ളതാണെന്നും ബോധ്യതലത്തിൽ നമുക്ക് വരാൻ പറ്റും. അതുകൊണ്ട് ഒരു ജോലിക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അർത്ഥമറിഞ്ഞാണ് പ്രാർത്ഥിക്കുന്നതെങ്കിൽ നിശ്ചയമായും ആ ജോലി കിട്ടുമ്പോൾ അല്ലെങ്കിൽ ഒരു പ്രയത്ന മേഖലയിൽ നമ്മൾ ഇടപെടുമ്പോൾ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കാനുള്ള പ്രേരണയായും ദൈവിക ദാനമായി പകർന്നു കൊടുക്കാനുള്ള നിസ്വാർത്ഥമായ ഒരു അർപ്പണ ബോധവും നമുക്കുണ്ടാവും. അതുകൊണ്ട് തൊഴിൽ കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കേണ്ടതാണ്. ഇനി തൊഴിൽ കിട്ടാൻ വേണ്ടി സമരവും ചെയ്യേണ്ടി വരും. കാരണം ഇന്ത്യ ഇപ്പം അങ്ങനെയാണ്. തൊഴിലിൻ്റെ കാര്യത്തിൽ യുവജനങ്ങളാകെ പ്രശ്നത്തിലാണ്. യുവജനങ്ങൾ എന്നല്ല, ആർക്കും തൊഴിലില്ലാത്തൊരവസരത്തിലേക്ക് ഇന്ത്യ പോയിക്കൊണ്ടിരിക്കുകയാണ്. കോർപ്പറേറ്റ് ഭീമന്മാർക്ക് വേണ്ടി ഭരണം നടത്തുന്ന ഭരണകൂടങ്ങൾ നിശ്ചയമായിട്ടും സാധാരണക്കാരെ കാലിച്ചന്തയിൽ എന്നതുപോലെ ആക്കി തീർക്കുന്നു. അടിമ വ്യാപാരത്തിലേക്കൊക്കെ കൊണ്ടുപോകുന്ന നിലയിലാണ് ഇന്ന് നമ്മുടെ രാജ്യത്ത് നിയമങ്ങൾ വരുന്നത്. അവിടെ സമരവും പ്രതിഷേധവും ഒക്കെ നമുക്ക് ആവശ്യം വരും. അവിടെ മാനുഷിക അധ്വാനത്തിന് വേണ്ടി മാത്രമല്ല നമ്മൾ പറയുന്നത്, അവിടെ അവരന് വേണ്ടി സ്വയം നൽകുക എന്ന ദൈവികമായ കടമ നിറവേറ്റാൻ കൂടി നമുക്ക് ഈ സമരമാർഗങ്ങളിലേക്ക് പോകേണ്ടി വരും. അങ്ങനെ ഒരു സ്ഥിതിയിലാണ് നമ്മുടെ നാടിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതേസമയം തന്നെ ഓർക്കേണ്ടത്, നമുക്ക് തൊഴിൽ ലഭിക്കുമ്പോഴും നമ്മൾ ഓർക്കേണ്ടത് തൊഴിൽ ദൈവദാനമാണ്. ആ തൊഴിലിന് അവസരം ദൈവദാനമാണ്, അധ്വാനശേഷി ദൈവദാനമാണ്, പ്രതിഫലവും ദൈവദാനമാണ്. പ്രതിഫലം കേവലമായി നമുക്ക് ലഭിക്കുന്ന പണം മാത്രമല്ല, നിത്യമുള്ള അവകാശം കൂടിയാണ്. അതുകൊണ്ട് തൊഴിലിന് വേണ്ടി പ്രാർത്ഥിക്കണം. എങ്ങനെ പ്രാർത്ഥിക്കണം? കർത്താവേ, നീ എന്നെ ഈ ലോകത്തേക്ക് അയച്ചു, മറ്റുള്ളവർക്ക് എന്നെ കൊടുക്കാൻ വേണ്ടിയാണ് അയച്ചിട്ടുള്ളത്. നീ എനിക്ക് കഴിവ് നൽകിയിട്ടുണ്ട്, പ്രയത്നശേഷി നൽകിയിട്ടുണ്ട്. കർത്താവെ, ഞാൻ നിന്റെ ആജ്ഞകൾക്ക് അനുസരിച്ച് പ്രവർത്തിക്കാൻ തയ്യാറാണ്, നീ എനിക്ക് അവസരം നൽകണമേ. അങ്ങനെ നമ്മുടെ മുമ്പിലുള്ള അവസരങ്ങൾ വിവേചിച്ചറിയാനും നമ്മുടെ അധ്വാനം മറ്റുള്ളവർക്ക് കൊടുക്കാനും ഇടമൊരുക്കണമേ എന്ന് ദൈവത്തോട് നാം ചോദിക്കുമ്പോൾ ആ ചോദ്യം കേവല യാചനയല്ല, അതൊരു ആത്മാർപ്പണത്തിന്റെ ഭാഗമായ പ്രാർത്ഥന കൂടിയാണ്. അതുകൊണ്ട് തൊഴിലിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ നാം ഓർത്ത് പ്രാർത്ഥിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, ഇതൊരു ദൈവിക ദൗത്യത്തിന്റെ ഭാഗമാണ് എന്ന നിലയ്ക്കാണ്. താൽക്കാലിക ആവശ്യങ്ങൾ നേടിയെടുക്കാനുള്ള കാര്യമാണ് പ്രാർത്ഥന എന്ന് തെറ്റിദ്ധരിക്കരുത്. തൊഴിൽ എന്ന് പറയുന്നത് നിത്യതയുമായി ബന്ധപ്പെട്ട ഒരു പുരോഗമനത്തെ മനുഷ്യനെ സ്വയം സമർപ്പിക്കാനുള്ള ഒരു അവസരത്തിനുള്ള വേദി കൂടിയാണ്. ആ നിലയ്ക്ക് നമുക്ക് കാണാൻ പറ്റണം. അതുകൊണ്ട് മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോഴും അവർക്ക് കാശുണ്ടാകണേ, അവരുടെ ജീവിതം നന്നാകണേന്നല്ല, അവരെ നീ നിയോഗിച്ചിട്ടുള്ള വഴിയിൽ, അവർക്ക് മറ്റുള്ളവർക്ക് വേണ്ടി സ്വയം കൊടുക്കാനുള്ള വഴിയിൽ അവരെ നീ നയിക്കണമേ എന്നുള്ള പ്രാർത്ഥനയാണ്. അത്തരത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ, തൊഴിലിൻ്റെ മഹത്വം തിരിച്ചറിഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ നിശ്ചയമായിട്ടും നമുക്ക് ആ മേഖലയിൽ മുന്നേറാൻ കഴിയും, ദൈവിക ഇടപെടൽ അനുഭവിക്കാൻ കഴിയും. ദൈവം ഇടപെടാതെ ഒന്നും സംഭവിക്കുന്നില്ല, എല്ലാറ്റിനും ദൈവം പ്രവർത്തിക്കുന്നുണ്ട്. ദൈവം എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് തിരിച്ചറിഞ്ഞ് ജീവിക്കുമ്പോഴാണ് ഇത് നമുക്ക് മനസ്സിലാവുക എന്ന് മാത്രം. അതുകൊണ്ട് തൊഴിലില്ലാത്ത എല്ലാ ചെറുപ്പക്കാർക്കും വേണ്ടി പ്രാർത്ഥിക്കാം, എല്ലാ കുടുംബനാഥന്മാർക്കും നാഥന്മാർക്കും വേണ്ടി പ്രാർത്ഥിക്കാം. ഒത്തിരിയേറെ ആളുകൾ വേദനിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളിങ്ങനെ ആയിരിക്കുന്നത്. അതുകൊണ്ട് തൊഴിൽ മേഖല നേരിടുന്ന വെല്ലുവിളികളെ അതിജീവിക്കാൻ രാജ്യത്തെ സകല മനുഷ്യർക്കും കഴിവ് കൊടുക്കണമേ, ബലം കൊടുക്കണമേ എന്നും നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്ത്യയിൽ ഇന്ന് തൊഴിലില്ലാതെ അലയുന്ന എല്ലാവരെയും ഓർക്കാം. കോടാനുകോടി മനുഷ്യരാണ് വേദനിക്കുന്നത്, അധ്വാനിക്കാൻ ഇടമില്ലാതെ, വകയില്ലാതെ, അവസരമില്ലാതെ കഴിയുന്നത്. അവരുടെ അധ്വാനശേഷി നഷ്ടപ്പെടുമ്പോൾ മാനവികതയുടെ ഈ പാരസ്പര്യത്തിന് അത് വിള്ളലുണ്ടാക്കുന്നുണ്ടെന്ന കാര്യം കൂടി ഓർക്കണം. കഴിവുള്ളവർ കഴി മറ്റുള്ളവർക്ക് കൊടുക്കാൻ കഴിയാതെ പോകുമ്പോൾ ഈ കഴിവുകളെല്ലാം നഷ്ടപ്പെട്ടു പോവുകയാണ്, ഊർജ്ജം നഷ്ടപ്പെട്ടു പോവുകയാണ്, സമയം നഷ്ടപ്പെട്ടു പോവുകയാണ്, മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കാനുള്ള സാധ്യതകൾ നഷ്ടപ്പെട്ടു പോവുകയാണ്. അതുകൊണ്ട് തൊഴിലില്ലായ്മയ്ക്ക് ഹേതുവാകുന്ന കോർപ്പറേറ്റ് താല്പര്യ സംരക്ഷണത്തെക്കുറിച്ച് നമുക്ക് ഓർക്കാം. ദൈവികമായ ഇടപെടലുണ്ടാകണമേ, പരിശുദ്ധാത്മ വെളിച്ചം കൊണ്ട് നിറയ്ക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഒപ്പം തന്നെ വെളിവോടെ ബോധ്യത്തോടെ അവരിന് വേണ്ടി അധ്വാനിക്കാനുള്ള വിളിയാണ് നമ്മുടെ എന്ന ബോധ്യത്തോടെ നമുക്ക് ജീവിതത്തെ കരുപ്പിടിപ്പിക്കാം. അവിടെ നിശ്ചയമായും തൊഴിലിന് വേണ്ടിയുള്ള പ്രാർത്ഥന അർത്ഥപൂർണമാകും. അതുകൊണ്ട് മക്കൾക്ക് വേണ്ടിയാണെങ്കിലും അവരവർക്ക് വേണ്ടിയാണെങ്കിലും തൊഴിലിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ഇക്കാര്യങ്ങളൊക്കെ കൂടി ഓർത്തുകൊണ്ട് പ്രാർത്ഥിക്കുക. അതല്ലാതെ ഇങ്ങനെ പ്രാർത്ഥിച്ചാൽ, ഈ പ്രാർത്ഥന ചൊല്ലിയാൽ, ഈ കാശുരൂപം പിടിച്ചാൽ ജോലി കിട്ടുമെന്ന് പറയുന്ന താൽക്കാലിക യുക്തികൾ വിശ്വാസ വിരുദ്ധതയാണെന്ന് കൂടി തിരിച്ചറിഞ്ഞ് നമുക്ക് മുൻപോട്ട് പോകാൻ പറ്റണം. നമ്മുടെ കാര്യത്തിൽ ദൈവം ശ്രദ്ധാലുവാണ്, അവിടുന്ന് നമ്മോട് കൂടെയുണ്ട്. കൃത്യമായി കർത്താവ് നമ്മെ നയിക്കും. വിശ്വാസ ബോധ്യത്തോടെ, അവൻ കൂടെ ഉണ്ടെന്ന ബോധ്യത്തോടെ നമുക്ക് മുൻപോട്ട് പോകാം. ജീവിതത്തിലെ പ്രവൃത്തികളിൽ അപ്രകാരം വിജയമുണ്ടാകട്ടെ. തൊഴിലവസരങ്ങൾ അവർക്ക് ലഭിക്കാനിടയാകട്ടെ. ചെയ്യുന്ന അധ്വാനമെല്ലാം അവനവന് വേണ്ടിയാണെന്നുള്ള സ്വാർത്ഥതയിൽ ഇടുങ്ങിപ്പോകാതെ അവരിന് വേണ്ടി കൂടിയാണ് എന്നും ഇങ്ങനെ സ്വയം നൽകുന്നതിലൂടെ ദൈവിക ജീവനിൽ ഭാഗഭാഗത്വം ലഭിക്കുന്നുണ്ട് എന്ന ബോധ്യത്തോടെയും ലഭിച്ച തൊഴിലവസരങ്ങളിൽ ഇടപെടാൻ നമുക്ക് ഓരോരുത്തർക്കും കരുത്തുണ്ടാകുകയും ചെയ്യട്ടെ എന്ന് ഹൃദയപൂർവ്വം ആശംസിക്കുന്നു. ദൈവം എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.